മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിന് ആധുനിക ശ്മശാനങ്ങൾ അവിഭാജ്യ ഘടകമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ കണ്ടക്കൈപ്പറമ്പ് ശാന്തിവനത്തിൽ നിർമ്മിച്ച വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാലിന്യമുക്ത കേരളത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും മറ്റ് മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി അധ്യക്ഷതയായി. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും പഞ്ചായത്തിന്റെ വിവിധ സാമ്പത്തിക വർഷങ്ങളിലെ തനത് ഫണ്ടും ഉപയോഗിച്ച് 80,17,500 രൂപ വകയിരുത്തിയാണ് വാതക ശ്മശാനം നിർമ്മിച്ചത്. മലിനീകരണ തോത് വളരെ കുറഞ്ഞ സംവിധാനമാണ് ശ്മശാനത്തിനുള്ളത്. ടൈൽ പാകിയ ക്രിമറ്റോറിയം ഹാൾ, ചുറ്റുമതിൽ, റാമ്പ്, മുറ്റത്ത് ഇന്റർലോക്ക്, മാലിന്യ സംസ്കരണ സംവിധാനം തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയായി.
അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇയാൾക്ക് ഈ ശ്മശാനം ഉദ്ഘാടനം ചെയ്യാൻ ഇത്ര സന്തോഷമുണ്ട്. മരിച്ചാൽ മനുഷ്യ ശരീരം മാലിന്യമാണ്. ഈ പത്രാസൊക്കെ എപ്പോഴേ ഉള്ളൂ എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. അത് ഓർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വിനയം വരും. മരിച്ചാൽ മനുഷ്യ ശരീരം അഴുകും. അഴുകിയാൽ പിന്നെന്ത് വേണം? സംസ്കരിക്കണം. അപ്പോൾ ശരിയായി ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള സംവിധാനം വേണം. നാട് മുഴുവനത് വേണം. ഇപ്പം നാട്ടിലൊരു മാറ്റം വന്നിട്ടുണ്ട്. പണ്ടൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ വൈദ്യുത ശ്മശാനമായിരുന്നു ആദ്യം, ഇപ്പൊ വാതക ശ്മശാനമായി. ശ്മശാനം വരുന്ന കേട്ടപ്പം എതിർക്കാൻ കുറച്ചാളുണ്ടാവും. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഉണ്ടായോ? എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. നല്ല കാര്യം. അതേസമയം പൊതു ശ്മശാനത്തിൽ തുറസായി സംസ്കാരം നടത്തുന്നതിൽ പ്രശ്നം കാണൂല. ഇത് ഏറ്റവും ശാസ്ത്രീയമാണ്, ഏറ്റവും ആധുനികമാണ്, ഏറ്റവും മലിനീകരണമില്ലാത്ത ശ്മശാനമാണിത്. പക്ഷെ ഇതിനെ എതിർക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു നാട്ടിൽ. ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു മാസം കൊണ്ട് തന്നെ എത്ര ശ്മശാനങ്ങൾ ഉദ്ഘാടനം ചെയ്തെന്നറിയാം കേരളത്തിന്റെ പല ഭാഗത്തായിട്ട്.
അപ്പം മരിച്ചാൽ അന്തസ്സുള്ള ശവസംസ്കാരം ഓരോ മനുഷ്യരുടെയും അവകാശമാണ്. 2024-25 12 മാസം കൊണ്ട് ഹരിതകർമ്മസേന കേരളത്തിൽ നിന്ന് ശേഖരിച്ച മാലിന്യത്തിൻ്റെ അളവ് എത്രയെന്നറിയണം. 1,52,000 ടൺ. ഒരു ടൺ 1000 കിലോ. അപ്പം എത്ര? 15,200 കോടി കിലോഗ്രാം. 15,200 കോടി കിലോഗ്രാം. ഇപ്പോഴും അതിൻ്റെ വലിപ്പം ശരിക്കും മനസ്സിലാവില്ല. എന്നാൽ എളുപ്പത്തിൽ മനസ്സിലാവാനൊരു ഉദാഹരണം പറയാം. ഇത്രയും മാലിന്യം ഉണ്ടായിരുന്നു. ആ മാലിന്യം കൊണ്ട് കേരളത്തെ മുഴുവൻ ഒരു തവണയല്ല 2 തവണ പ്ലാസ്റ്റിക്കിൽ പൊതിയാൻ മാത്രമുള്ള മാലിന്യമുണ്ട്. മനസ്സിലായോ? കേരളത്തിൻ്റെ ഭൂപടം കണ്ടിട്ടില്ലേ? ആ കേരളത്തെ, മാപ്പിലെ കേരളത്തെയല്ല, ഒറിജിനൽ കേരളത്തെ 2 തവണ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിയാൻ ആവശ്യമായത്ര മാലിന്യം ഒറ്റ കൊല്ലം ഹരിതകർമ്മസേന ശേഖരിച്ചത്. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത് ഹരിതകർമ്മസേന ഇല്ലെങ്കിലത്തെ സ്ഥിതി എന്താണെന്നുള്ളതാണ്. ഈ മാലിന്യം മുഴുവൻ എന്ത് ചെയ്യും? വല്ല സംശയമുണ്ടോ? പാടത്തും പറമ്പിലും തോട്ടിലും റോട്ടിലും കാണുന്നിടത്തൊക്കെ വലിച്ചെറിയും അല്ലേ? ജീവിക്കാൻ കൊള്ളാത്ത ഇടായിട്ട് 2 കൊല്ലം കൊണ്ട് കേരളം മാറുമായിരുന്നു. ഇപ്പോൾ കപ്പില്ലേ, പ്ലാസ്റ്റിക്കാണ് ഉള്ളിൽ, അല്ല പേപ്പറാണ് ഉള്ളിൽ പ്ലാസ്റ്റിക് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ചായ കുടിക്കും, വലിച്ചെറിയും. ചായ കുടിക്കുമ്പോൾ ആ പ്ലാസ്റ്റിക് ഉരുകി ഉള്ളിലെത്തുന്നുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശം ഇപ്പോൾ മനുഷ്യ ശരീരത്തിലും കൂടുതലാണ്. ഇങ്ങനെ വരുന്നതാണ്. മത്സ്യത്തിലൂടെ വരെ മൈക്രോ പ്ലാസ്റ്റിക് എത്തുന്നുണ്ടെന്നാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, വലിച്ചെറിയുന്നൊന്നും എവിടെയും പോകുന്നില്ല, തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. മാരക രോഗങ്ങൾ, പകർച്ചവ്യാധി മാത്രമല്ല ക്യാൻസർ പോലുള്ളവയും വർദ്ധിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. അല്ലാണ്ട് സർക്കാരിന് തലയ്ക്ക് ഓളമുള്ളത് കൊണ്ടൊന്നല്ല ഇത്ര നിർബന്ധം ഇക്കാര്യത്തിൽ പിടിക്കുന്നത്. ചിലർ വിചാരിക്കുന്നത് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ വാശി പിടിക്കുന്നത്. അല്ല, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആധുനിക മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എല്ലായിടത്തും വേണം. നമ്മുടെ ശീലങ്ങൾ മാറണം, വലിച്ചെറിയുന്ന ശീലം മാറണം. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.